നമ്മൾ രാവിലെ മുതൽ പ്രതീക്ഷിച്ചിരുന്ന ഒരു കാര്യമാണ്. പി സി ജോർജ് എത്തിയിരിക്കുകയാണ്. ഈരാറ്റുപേട്ട കോടതിയിലാണ് പി സി ജോർജ് എത്തിയിരിക്കുന്നത്.
ഈരാറ്റുപേട്ട മുനിസിപ്പൽ മജിസ്ട്രേറ്റ് കോടതിയിലാണ് പി സി ജോർജ് ഹാജരായിരിക്കുന്നത്. പി സി ജോർജിന്റെ അഭിഭാഷകൻ സിറിൽ മണവാളനും കൂടെ കൂടെയുണ്ട്. ഇന്ന് രാവിലെ മുതൽ തന്നെ അറസ്റ്റുമായി ബന്ധപ്പെട്ട അഭ്യൂഹങ്ങൾ കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ കോടതിയിൽ പി സി ജോർജ് കീഴടങ്ങുകയാണ്. മതവിദ്വേഷ കേസിൽ പി സി ജോർജ് കോടതിയിൽ കീഴടങ്ങാൻ എത്തിയിരിക്കുകയാണ്. ഈരാറ്റുപേട്ട മുനിസിപ്പൽ മജിസ്ട്രേറ്റ് കോടതിയിൽ കീഴടങ്ങാൻ പി സി ജോർജ് എത്തുന്നു. പി സി ജോർജിന്റെ വീട്ടിൽ വലിയ പോലീസ് സന്നാഹമാണ് ഇന്ന് രാവിലെ മുതൽ തന്നെ ഉള്ളത്. പ്രവർത്തകരുമായി ബി ജെ പി പ്രവർത്തകരോടൊപ്പം സ്റ്റേഷനിലേക്ക് മാർച്ചുമായി പോകാനായിരുന്നു തീരുമാനമെന്നാണ് ആദ്യം കേട്ടിരുന്നത്. അതിനിടയ്ക്ക് പത്ത് മണിക്ക് ചോദ്യം ചെയ്യാൻ ഹാജരാകുമെന്ന് നേരത്തെയും പറഞ്ഞു കേട്ടിരുന്നു. അതിനൊക്കെ വിരുദ്ധമായി ഇപ്പോൾ കോടതിയിൽ കീഴടങ്ങുകയാണ് പി സി ജോർജ്.
ഈ ശ്യാം ശ്യാം പ്രസാദ് ഉത്തമൻ ചേരുന്നുണ്ട്. ശ്യാം, എന്തുകൊണ്ടാണ് ഏറ്റവും അവസാനം കോടതിയിലെത്താൻ പി സി ജോർജ് തീരുമാനിച്ചതെന്നാണ് വിവരം?
ആ, അതായത് പി സി ജോർജ് വന്നവരെ നമ്മൾ ചോദിച്ചു, കോടതിയിൽ കീഴടങ്ങുകയാണോ? അതെ, ആ നിയമം പാലിക്കാൻ തന്നെയാണ് എത്തിയിരിക്കുന്നത് എന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. നിലവിൽ ഇപ്പോൾ അദ്ദേഹം അല്പം മുമ്പാണ് കോടതിയിലെത്തിയത്. അദ്ദേഹത്തിന്റെ അഭിഭാഷകൻ സിറിൽ മണവാളൻ, അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ മരുമകൾ പാർവതി അടക്കമുള്ളവർ ആ നിലവിൽ കോടതിയുണ്ട്. പാർവതിയും അഭിഭാഷകയാണ്. എന്തായാലും ആ കോടതിയിലേക്ക് എത്തിയിരിക്കുന്നു. പോലീസിന്റെ കണ്ണുവെട്ടിച്ച്, പോലീ പോലീസിന്റെ എല്ലാം കണ്ണുവെട്ടിച്ച് ആ പി സി ജോർജ് അല്പം മുമ്പ് ഇപ്പോൾ ആ കോടതിയിൽ എത്തിയിരിക്കുന്നു. ഇനി കോടതി ആ തീരുമാനിക്കും കാര്യങ്ങൾ. പലയിടങ്ങളിലായിട്ട് ഈ പാർട്ടി പ്രവർത്തകരും ബി ജെ പി പ്രവർത്തകരും അടക്കം പി സി ജോർജിനെ അനുഗമിച്ച ഇങ്ങോട്ടേക്ക് എത്താൻ എന്ന രീതിയിൽ വീട്ടിൽ കൂടിയിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ പി സി ജോർജ് ഇപ്പോൾ നേരിട്ട് കോടതിയിലേക്ക് തന്നെ എത്തിയിരിക്കുന്നത്. നിലവിലിപ്പോൾ അല്പ സമയം കൂടി കഴിയുമ്പോൾ ആ കോടതി കയറും. കോടതിയിൽ നേരിട്ട് ഹാജരായി കോടതി അടുത്ത നടപടി എന്താണ് എന്നാണ് ഇനി അറിയേണ്ടത്. ഏതായാലും ഹൈക്കോടതി ഈ പി സി ജോർജിന്റെ മുൻകൂർ ജാമ്യം നിഷേധിച്ചതാണ്. അതുകൊണ്ട് തന്നെ ഏത് തരത്തിലുള്ളൊരു നടപടിയായിരിക്കും കോടതിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുക?
മാധ്യമങ്ങൾക്ക് മാധ്യമങ്ങൾക്ക് വരെ സൂചനകൾ ലഭിച്ചിരുന്നു ഒരു പക്ഷേ കോടതിയിലേക്ക് കീഴടങ്ങാൻ പി സി ജോർജ് എത്തുമെന്ന്. ഇന്ന് രാവിലെ മുതൽ തന്നെ വലിയ പോലീസ് സന്നാഹം പി സി ജോർജിന്റെ വീടിന് മുന്നിലുണ്ടായിരുന്നു, പോലീസ് സ്റ്റേഷനിലൊക്കെ ഉണ്ടായിരുന്നു. എന്തുകൊണ്ടാണ് കോടതിയിലേക്ക് പി സി എത്തുമെന്നൊരു സാധ്യത പോലീസ് കണക്കാക്കാതെ പോയത്?
ഇപ്പോൾ ഈരാറ്റുപേട്ട മുനിസിപ്പൽ മജിസ്ട്രേറ്റ് കോടതിയിൽ പോലീസിനെ അടക്കം കണ്ണുവെട്ടിച്ചുകൊണ്ട് ഇവിടെ നേരിട്ട് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. നാടകീയമായി തന്നെയാണ് അദ്ദേഹം ഇങ്ങോട്ടേക്ക് എത്തിയത്. കോടതി കയറി ആ കോടതി സമയം ഏകദേശം പത്ത് പത്ത് മണി കഴിഞ്ഞ ഏകദേശം പതിനൊന്ന് മണിയോടടുപ്പിച്ച് അദ്ദേഹം ഇവിടെ എത്തിയിരിക്കുന്നു. കൃത്യമായ രീതിയിലുള്ള ഒരു ഓപ്പറേഷൻ എന്ന് തന്നെ വേണം അതിനെ വിശേഷിപ്പിക്കാൻ. പതിനൊന്ന് മണിയോടുകൂടി കോടതിയിൽ കോടതിക്ക് തൊട്ട് മുന്നിൽ അദ്ദേഹം കാറിൽ വന്ന് നേരെ ഇറങ്ങുന്നു. ഇറങ്ങിയ ശേഷം അദ്ദേഹം നടത്തിയ പ്രതികരണം ഇതാണ്: താൻ ആ കോടതിയിലേക്കാണ് എത്തുന്നത്, ഏതായാലും നിയമം പാലിക്കാൻ തന്നെ തീരുമാനിച്ചിരിക്കുന്നു എന്ന കാര്യം അദ്ദേഹം വ്യക്തമാക്കുകയും ചെയ്തു.